എൻ്റെ നഷ്ടങ്ങൾ പങ്കുവെക്കാൻ ഞാൻ ഇങ്ങോട്ട് നിങ്ങളോട് നിങ്ങൾ മുതിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ ആർക്കും മനസ്സിലാക്കാനൊക്കാത്തത്ര വ്യഥയാണ് എൻ്റെ മനസ്സിൽ. നിങ്ങൾ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ രചനകളെക്കുറിച്ച് പഠിക്കുകയും കൂടുതൽ കൂടുതൽ ഉത്സാഹിതരായി അതിനെ കൂടുതൽ അറിയാനായിട്ട് എന്നും എന്നെ സമീപിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നും അങ്ങനെ തന്നെ കാണും, എൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം എന്നോടൊപ്പം കാണും എന്ന വിശ്വാസത്തിൽ അദ്ദേഹത്തെ പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം നന്നായി പഠിച്ച് നല്ല കുട്ടികളായി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.